പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സച്ചിയോട് ഒടുവിൽ താനറിഞ്ഞ രഹസ്യങ്ങളെല്ലാം തുറന്നു പറയുകയാണ് ഇപ്പോൾ രേവതി. ഇനിയും ഈ രഹസ്യങ്ങൾ മറച്ചുവെക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രുതിയുടെ വിവാഹം മുൻപ് കഴിഞ്ഞതാണ് എന്നും അവൾ പ്രസവിച്ചതാണ് എന്നുമുള്ള കാര്യം വ്യക്തമാക്കുന്നത്. ഇത് കേട്ടതോടെ സച്ചി വളരെയധികം സന്തോഷിക്കുകയാണ്. അവളുടെ ചതി പുറത്തു വരിക വേണം. ആ ചതിയൻ ശ്രുതിക്ക് കിട്ടേണ്ട തിരിച്ചടി തന്നെയാണ് അവൾ. എനിക്കിപ്പോൾ അവനോട് വളരെയധികം സഹതാപമാണ് തോന്നുന്നത്. സന്തോഷം കൊണ്ട് എനിക്കിരിക്കാൻ വയ്യ എന്ന് പറയുകയും ചെയ്യുന്ന സച്ചി ഇതോടെ കാര്യങ്ങൾ എല്ലാവരുടെയും മുമ്പിൽ അവതരിപ്പിക്കുന്നു. ഇതേ തുടർന്ന് ശ്രുതിയോട് എന്ത് തീരുമാനമാണ് എടുക്കുന്നത് എന്ന് ചോദിക്കുന്ന ശ്രുതിയുടെ അമ്മ ഡിവോഴ്സ് മാത്രമാണ് മുമ്പിലുള്ളത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ശ്രുതി കരഞ്ഞ് കാലു പിടിച്ചിരിക്കുകയാണ്. ശ്രുതിയുടെ do like, share and subscribe.